ഔട്ട്സ്പോക്കന്റെ പുതിയ ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്കിന്ന് പറയാനുള്ള ഒരു വിഷയം എന്ന് പറയുന്നത്, നമ്മളൊരു സംരംഭം അല്ലെങ്കിൽ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ അതിന്റെ ഉദ്ഘാടന കർമ്മം ആര് നിർവഹിക്കണം എന്നുള്ളതാണ്. ഇപ്പൊ ഇങ്ങനൊരു ചിന്ത വരാൻ കാരണം, കേരളത്തിലെ ഏക നീറുന്ന പ്രശ്നം പോലെ ഹണി റോസിന്റെയും ബോബി ചെമ്മണ്ണൂരിന്റെയും പ്രശ്നം മാധ്യമങ്ങളും സർക്കാരും പോലീസും എല്ലാം വളരെ ഗൗരവത്തോടു കൂടി എടുത്തത് കൊണ്ട് മാത്രമാണ്. ഹണി റോസ് എന്ന് പറയുന്ന സിനിമാ നടിയുടെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂർ ശിക്ഷിക്കപ്പെടുന്നതോടുകൂടി കേരളത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും എന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇവിടെ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തി കേരള പൊതുസമൂഹത്തിന് സുപരിചിതനാണ്. അദ്ദേഹത്തിന് പുതുതായി ഒരു കോമാളിത്തരവും കാണിച്ചിട്ട് ഒരു പബ്ലിസിറ്റിയുടെ ആവശ്യമില്ല. എന്നിട്ടും നെഗറ്റീവ് പബ്ലിസിറ്റിയെ അദ്ദേഹം വളരെ നന്നായി ഉപയോഗപ്പെടുത്തുക. ഇക്കാലത്ത് എങ്ങനെ സോഷ്യൽ മീഡിയയെ കയ്യിലെടുക്കാമെന്നും അത് വെച്ച് എങ്ങനെ സ്വയം മാർക്കറ്റ് ചെയ്യാമെന്നുമുള്ള നല്ല ബോധമുള്ള ബിസിനസ്സുകാരനാണ് ബോബി. വായിൽ തോന്നുന്ന എന്ത് അശ്ലീലവും വിളിച്ചു പറഞ്ഞാലും കൈയടിക്കാനും ആർപ്പ് വിളിക്കാനും ആളുകൾ. മറ്റാരെങ്കിലും പറഞ്ഞാൽ മുഖമടച്ച് അടികിട്ടേണ്ട സ്ഥാനത്ത് ബോബി പറയുമ്പോൾ അത് മാസായി മാറുന്നതോടെ താൻ പറയുന്ന അശ്ലീലങ്ങളെല്ലാം പൊതുസമൂഹം വല്ലാതെ ആസ്വദിക്കുന്നു എന്ന ഓവർ കോൺഫിഡൻസ് ആണ് ഇപ്പോൾ അയാളെ കുഴിയിൽ ചാടിച്ചത്. ഇനി ഹണി റോസ് എന്ന് പറയുന്ന സിനിമാ താരത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരും നെഗറ്റീവ് മാർക്കറ്റിങ്ങിന്റെ ആള് തന്നെയാണ്. തന്റെ ശരീരഭംഗിയും ശരീരഘടനയും നന്നായി അവർ മാർക്കറ്റ് ചെയ്യും. അത് കണ്ട് ആസ്വദിക്കാൻ എത്തുന്ന ഒരു വലിയ ക്രൗഡാണ് അവരുടെ റേറ്റിംഗ് എന്ന് പറയുന്നത്. ആ റേറ്റിംഗ് നിലനിർത്തുകയും ഉയർത്തുകയും ചെയ്യേണ്ടത് ഉദ്ഘാടനം ഇപ്പോൾ ബിസിനസ്സായി കാണുന്ന ഹണി റോസ് എന്ന് പറയുന്ന സിനിമാ താരത്തിന് ആവശ്യമാണ്. കാരണം അവര് സ്ഥാപനങ്ങളിൽ നിന്നും സ്ഥാപനങ്ങളിലേക്ക് ഇങ്ങനെ ഉദ്ഘാടനമായി മുന്നോട്ട് പോകുന്നതൊന്നും സൗജന്യമായിട്ടല്ല, പണം വാങ്ങിക്കൊണ്ട് തന്നെയാണ് അവരത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലെ വസ്ത്രം ധരിക്കുന്നത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന സ്ഥാപനത്തിന്റെ മുന്നിൽ വലിയ ഒരു ആൾക്കൂട്ടത്തെ സൃഷ്ടിക്കാൻ. ആ ആൾക്കൂട്ടം തന്നെയാണ് ഹണി റോസിനെ ഉദ്ഘാടനത്തിനായി ക്ഷണിക്കുന്ന സ്ഥാപനത്തിന്റെ ഉടമയും ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന ഹണി റോസും ലക്ഷ്യം വെക്കുന്നത്. അല്ലാതെ ആളുകൾ ആ സ്ഥാപനത്തിന്റെ മുന്നിൽ തടിച്ചുകൂടുന്നത് ആ സ്ഥാപനത്തിന്റെയോ അതിന്റെ ഉടമയുടെയോ മഹിമ കണ്ടിട്ടല്ല.
എത്തു ആ ഉദ്ഘാടനം ചെയ്യാനായി എത്തുന്ന വ്യക്തിയുടെ ഭംഗിയും ശരീരഘടനയും നേരിട്ട് കണ്ട് ആസ്വദിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഇത് ഉടമയ്ക്കും അറിയാം, ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന സെലിബ്രിറ്റിക്കും അറിയാം. ഈ അഭിനയം എന്ന് പറയുന്നത് ഒരു തൊഴിലാണ്, പക്ഷെ അത് സിനിമാ രംഗത്താണ്. അവിടെ ഒരു കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ട് അതിനനുസരിച്ചുള്ള ഒരു വസ്ത്രം ധരിക്കേണ്ടതായിട്ട് വരും. പക്ഷെ ആ അഭിനേതാവ് കഥാപാത്രമായി ജീവിച്ചുകൊണ്ട് നേരിട്ടല്ല, മറിച്ച് സ്ക്രീനിലൂടെയാണ് ജനങ്ങൾക്ക് മുന്നിൽ എത്തുന്നത്, അല്ലെ? പക്ഷെ പബ്ലിക് പ്ലേസിൽ ജനങ്ങളുടെ മുന്നിലെത്തി എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമായി മാറുന്ന വ്യക്തി, ആ സെലിബ്രിറ്റി ആണായാലും പെണ്ണായാലും ചെല്ലുന്ന സ്ഥലത്തിനനുസരിച്ചുള്ള വസ്ത്രധാരണ രീതി അത് ചോയ്സ് അല്ല, അത് വകതിരിവിനാണ് പ്രധാനം കൊടുക്കേണ്ടത്. എത്ര ഫെമിനിസ്റ്റും പരിഷ്കാരിയുമായ ഒരു സ്ത്രീ ആയാലും ഒരു സ്ഥാപനത്തിലെ ജോലിക്കായിട്ടുള്ള ഇന്റർവ്യൂവിന് ചെല്ലുകയാണെങ്കിൽ അന്നേ ദിവസം ചെറിയ ട്രൗസറും സ്ലീവ്ലെസ് ബനിയനും ധരിച്ചുകൊണ്ട് എന്തായാലും ചെല്ലില്ല. അവൾ അവിടേക്ക് പോകുക തികച്ചും മാന്യമായ ഒരു വസ്ത്രം ധരിച്ചുകൊണ്ടായിരിക്കും. അവളെ അവിടെ അവള് അവളുടെ ചോയ്സിനെ മാറ്റി നിർത്തിയിട്ട് വകതിരിവിനാണ് പ്രധാനം കൊടുത്തിരിക്കുന്നത്. ഇത് തന്നെയാണ് പബ്ലിക് പ്ലേസിൽ വേണ്ടത്, അത്രയേ ഉള്ളൂ കാര്യം. ഇവിടെ വളരെ നാളുകളായി ഹണി റോസ് എന്ന് പറയുന്ന സിനിമാ താരം ബോബി ചെമ്മണ്ണൂരിന്റെ പല ഷോറൂമുകളും ഉദ്ഘാടനം ചെയ്യുന്നതായി കണ്ടിട്ടുണ്ട്. ഇവിടെ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തിയുടെ സ്വർണ്ണക്കട ഉദ്ഘാടനം ചെയ്യുന്നത് ഒരിക്കലും ഒരു ചെറിയ തുകയ്ക്ക് ആയിരിക്കില്ല. ആ നിലയ്ക്ക് ഇത്രയും നാളുകൾക്കുള്ളിൽ ലക്ഷങ്ങളോ ഒരുപക്ഷെ കോടികളോ പ്രതിഫലമായി സ്വീകരിച്ചിട്ടുണ്ടാകും. ആ സ്ഥാപനവുമായി നല്ല രീതിയിൽ സഹകരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സിനിമാ താരം എന്ന നിലയിൽ ഹണി റോസ് ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കാനുള്ള ശ്രമമായിരുന്നു ആദ്യം നടത്തേണ്ടിയിരുന്നത്. അത് പല രീതിയിലാവാം. അദ്ദേഹം മോശമായ പരാമർശങ്ങൾ തന്നെ നിർത്തിക്കൊണ്ട് നടത്തുമ്പോൾ അതിൽ പ്രതിഷേധിച്ച് ആ താരത്തിന് വേദിയിൽ നിന്നും ഇറങ്ങിപ്പോകാം. അല്ലെങ്കിൽ അന്നത്തെ പരിപാടി അവസാനിച്ചതിന് ശേഷം പബ്ലിക്കായിട്ട് മാധ്യമങ്ങളുടെ മുന്നിലോ ഇപ്പോൾ ചെയ്തതുപോലെ സോഷ്യൽ മീഡിയയിലൂടെയോ ബോബിയുടെ ഭാഗത്തു നിന്നും വളരെ ഒരു സ്ത്രീയോട് ചെയ്യാൻ പാടില്ലാത്ത രീതിയിലുള്ള മോശമായ പദപ്രയോഗങ്ങളാണ് വരുന്നത്, അതുകൊണ്ട് ഇതിനി അദ്ദേഹത്തിന്റെ സ്ഥാപനവുമായി ഞാൻ സഹകരിക്കില്ല എന്ന് പ്രസ്താവന നടത്തുകയാണ് വേണ്ടിയിരുന്നത്. അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ട് ആ വ്യക്തിയുമായി നല്ല അടുത്ത ബന്ധം തന്നെയായിരിക്കും. അപ്പൊ നേരിട്ട് വിളിച്ച് ബോബിയോട് പറയാം, ഇനി ഇങ്ങനെ എന്നെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറയാമായിരുന്നു. അപ്പൊ അങ്ങനെ മാധ്യമങ്ങളുടെ മുന്നിൽ വെളിപ്പെടുത്തുക, അല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെ പറയുക, അല്ലെ അനിഷ്ടം പ്രകടിപ്പിച്ചുകൊണ്ട് വേദിയിൽ നിന്ന് ഇറങ്ങി പോവുക, ഇനി ബോബിയുടെ പരിപാടിയുമായി സഹകരിക്കില്ല എന്ന് പറയുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അയാളുടെ ഭാഗത്ത് നിന്ന് വീണ്ടും ഇതേ രീതിയിലുള്ള പദപ്രയോഗങ്ങളും അവഹേളനങ്ങളുമാണ് ഉണ്ടാകുന്നതെങ്കിലായിരുന്നു പരാതിയുമായി കോടതിയിലേക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകേ പോകേണ്ടിയിരുന്നത്.
അല്ലാതെ പെട്ടെന്നൊരു ദിവസം, കുറെ മാസങ്ങൾക്ക് ശേഷം പെട്ടെന്നൊരു ദിവസം അദ്ദേഹത്തിനെതിരെ പരാതിയുമായി പോയതിന്റെ പിന്നിൽ ഇത് മാത്രമാണോ പ്രശ്നമെന്ന് തോന്നുന്നില്ല. പെട്ടെന്നൊരു ദിവസം പരാതി കൊടുക്കാൻ പോവുക എന്ന് പറയുന്നു, വളരെ പെട്ടെന്ന് പരാതി സ്വീകരിക്കുന്നു. കേരളത്തിലെ ഇതുപോലുള്ള പ്രശ്നം നേരിടുന്ന ഏക സ്ത്രീ ഹണി റോസ് എന്ന നിലയിൽ സർക്കാർ സജീവമായി ഇടപെടുന്നു, പെട്ടെന്ന് തന്നെ കേസെടുക്കുന്നു, അദ്ദേഹത്തെ വഴിയിൽ തടഞ്ഞു നിർത്തി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. ഇവിടെ ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് വന്നിട്ട് നമ്മൾ കണ്ടതാണ് സിദ്ദിഖും മുകേഷുമൊക്കെ എത്ര ദിവസം ഈ കേരളത്തിൽ കഴിഞ്ഞു എന്നുള്ളതും അവരോടെടുത്ത നിലപാടുകൾ എന്താണെന്നും ആ കമ്മീഷൻ റിപ്പോർട്ടിലെടുത്ത നടപടികൾ എന്താണെന്നും എല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. അതുപോലെ തന്നെ എത്ര എത്ര സ്ത്രീകളാണ് ഈ കാലയളവിനുള്ളിൽ ഇതുപോലെ നീതി നിഷേധിക്കപ്പെട്ടത്. അവരുടെയൊക്കെ കാര്യത്തിൽ കാണിക്കാത്തൊരു ശുഷ്കാന്തി ഹണി റോസിന്റെ കാര്യത്തിൽ കാണിച്ചപ്പോഴത്തേക്ക് അതിന്റെ പിറകിൽ മറ്റെന്തോ ഉണ്ട് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് തോന്നുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ബോബിയുടെ അശ്ലീലമായ ദ്വയാർത്ഥ പ്രയോഗങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്നവർ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തി പൊതുസമൂഹത്തിൽ അനവസരത്തിൽ നടത്തുന്ന ഈ അശ്ലീല ദ്വയാർത്ഥ പ്രയോ പ്രയോഗങ്ങളൊക്കെ കണ്ടവർ തന്നെയാണ്. റീൽസുകളുമായി ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ അതൊക്കെ ആഘോഷമാക്കുന്നതൊക്കെ കണ്ടവർ തന്നെയാണ്. ഒരിക്കലെങ്കിലും അതിനെതിരെ പ്രതികരിക്കുകയോ ഒരു ദിവസം ചാനൽ ചർച്ചയൊക്കെ നടത്തുകയോ ചെയ്തിരുന്നെങ്കിൽ ബോബി ഇത് പണ്ടേ അവസാനിപ്പിക്കുമായിരുന്നു. അതുപോലെ തന്നെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്നവരുടെ മുന്നിലാണ് ഇന്ന് ശുദ്ധഹാസ്യം എന്ന് പറയുന്നത് മലയാള സിനിമയിലില്ല. പകരം ദ്വയാർത്ഥ പ്രയോഗങ്ങൾ തന്നെയാണ്. എന്തിന് സ്ത്രീയുടെയും പുരുഷന്റെയും ലൈംഗിക അവയവങ്ങളും ലൈംഗിക ബന്ധത്തെയും സൂചിപ്പിക്കുന്ന പദപ്രയോഗങ്ങളുമായി പച്ചത്തെറികളുമായിട്ട് ചുരുളി എന്ന് പറയുന്ന ഒരു മലയാള സിനിമ ഇവിടെ പ്രദർശിപ്പിക്കുകയുണ്ടായി. അതിന് അനുമതി കൊടുത്തതും ഇതേ ഭരണകൂടം തന്നെയാണ്. അത് ആസ്വദിച്ചവരും അതിനെ വിജയിപ്പിച്ചവരും ഇതേ പൊതുസമൂഹം തന്നെയാണ്. അപ്പോൾ അശ്ലീല ദ്വയാർത്ഥ പ്രയോഗങ്ങൾ അനവസരത്തിലായ ആയാലും അവസരത്തിലായാലും അത് പൊതുസമൂഹത്തിന്റെ മുന്നിൽ പാടില്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ കേസിൽപ്പെട്ട് അറസ്റ്റിലായി റിമാൻഡിൽ ചെയ്യപ്പെട്ടു, ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങി. അദ്ദേഹത്തിന്റെ പദപ്രയോഗങ്ങളുടെ താഴെ മോശമായ അശ്ലീല കമന്റുകൾ ചെയ്തവരും സോഷ്യൽ മീഡിയയിലൂടെ അല്ലാതെ പ്രതികരിച്ചവർക്കൊക്കെ എതിരെ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ബോബി ചെമ്മണ്ണൂർമാർക്കും ഹണി റോസുമാർക്കും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ കമന്റുകളും പോസ്റ്റുകളുമായൊക്കെ പ്രതികരണങ്ങളും നടത്തി ഓർഗാസം അനുഭവിക്കുന്ന ഞരമ്പ് രോഗികൾക്കും ഒരു പാഠമായിരിക്കട്ടെ. അപ്പോൾ ഇതൊന്നുമല്ല ഞാൻ പറയാൻ വന്ന വിഷയം. ഞാൻ പറയാൻ വന്ന വിഷയം എന്ന് പറയുന്നത് മറ്റൊന്നാണ്. നമ്മളൊരു സ്ഥാപനം തുടങ്ങുമ്പോൾ അല്ലെ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിനെ ഉദ്ഘാടനം ചെയ്യാൻ, അതിന് തിരികൊളുത്താൻ ആരാണ് യോഗ്യൻ എന്നുള്ളതാണ്. അതൊരു സിനിമാ താരമാണോ അതിന് യോഗ്യൻ? ഒരിക്കലുമല്ല. നമ്മൾ തുടങ്ങുന്ന ഒരു സംരംഭത്തിന് തിരിതെളിക്കാൻ ഏറ്റവും യോഗ്യർ നമ്മുടെ കുടുംബത്തിലുള്ളവർ തന്നെയാണ്.
മാതാപിതാക്കളുണ്ടെങ്കിൽ അച്ഛനോ അമ്മയോ, ഇനി അവർ ജീവിച്ചിരിപ്പില്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ മക്കൾ, ഇവരോളം യോഗ്യവരായവര് ആരും തന്നെയില്ല. കാര്യം നമ്മുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഭാര്യയോ നമ്മുടെ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന്റെ തിരിതെളിക്കുമ്പോൾ അവരുടെ മനസ്സറിഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനയായിരിക്കും ആ സമയത്തുണ്ടാകുക. ആ സ്ഥാപനം, ഈ സംരംഭം ഗതി പിടിക്കണേ, ഇത് നല്ല രീതിയിൽ പുരോഗതി ഉണ്ടാകണേ, ഇതൊരിക്കലും നഷ്ടത്തിലേക്ക് പോകരുതേ എന്നുള്ള പ്രാർത്ഥനയും ചിന്തയോടുമായിരിക്കും, നിറഞ്ഞ മനസ്സോടുകൂടിയായിരിക്കും അവരാ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുക, അല്ലെ? മറിച്ച് നമ്മളൊരു സെലിബ്രിറ്റിയാണ്, ഒരു സിനിമാ നടിയാണ് അതിനുവേണ്ടി നിയോഗിക്കുന്നെങ്കിൽ അവര് ഇങ്ങനെ ആയിരിക്കുമോ? ഒരിക്കലുമല്ല. അവർക്കതൊരു ബിസിനസ്സാണ്. ഇപ്പൊ ഇത് ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന സിനിമാ താരം രാവിലെ ആയിരിക്കും നടിയുടെ മാനേജർ വിളിക്കുന്ന, മാഡം ഇന്ന് നമ്മളൊരു ഉദ്ഘാടനം ഏറ്റിട്ടുണ്ട്, അഡ്വാൻസ് മേടിച്ചിട്ടുള്ളതാ, സമയനായി പോകാൻ. അപ്പോഴായിരിക്കും കിടക്കയിൽ നിന്ന് ശല്യം എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം ശപിച്ചുകൊണ്ട് എഴുന്നേൽക്കുന്നത്. സമയം നോക്കുമ്പോൾ ഇനി കുളിക്കാനും ഒന്നിനുള്ള സമയമൊന്നുമില്ല. അത്യാവശ്യം വേണ്ടുന്ന പല്ലുതേപ്പൊക്കെ കഴിഞ്ഞു, ഡ്രസ്സും എടുത്ത് അടി അണിഞ്ഞു, സ്പ്രേയും അടിച്ചു നടി വരികയാണ്. ഇന്നലെ രാത്രിയിലെ ഏതവസ്ഥയിലാണോ കിടന്നത് അതേപോലെ തന്നെ വരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എല്ലാവരുടെയും മുമ്പിൽ ചിരിയും ഡയലോഗും ഷോയും എല്ലാം കാണിച്ച് അവള് ആ സ്ഥാപനത്തിന്റെ തിരിതെളിക്കുന്നു. അവളുടെ മനസ്സിൽ ഈ സ്ഥാപനം നന്നാകണമെന്നേ, ഗതി പിടിക്കണമെന്നോ, ഇത് നഷ്ടത്തിൽ പോകരുതെന്നോ, ഇതിന് പുരോഗതി ഉണ്ടാകണമെന്നോ ഒരു പ്രാർത്ഥനയും ഉണ്ടാവില്ല. എങ്ങനെയെങ്കിലും ഈ ചടങ്ങ് തീർത്തിട്ട് എങ്ങനെയെങ്കിലും എനിക്ക് തിരിച്ചു പോകണം എന്നുള്ളത്, അല്ലെങ്കിൽ അടുത്ത സ്ഥലത്തേക്ക് പോകണം, അല്ലെങ്കിൽ ഇന്നലത്തെ ക്ഷീണം മാറാൻ പിന്നെ പോയി കിടന്ന് ഉറങ്ങണം എന്നുള്ള ചിന്ത മാത്രമേ ഉണ്ടാവൂ. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു സ്ഥാപനം തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു സംരംഭം തുടങ്ങുമ്പോൾ എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, അതിന്റെ ഉദ്ഘാടനം നമ്മുടെ അച്ഛനോ അമ്മയോ, ഇനി അവർ ജീവിച്ചിരിപ്പില്ലെങ്കിൽ ഭാര്യയോ അല്ലെങ്കിൽ മക്കളോ, ഇനി അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുരോഹിതരെ, അത് ഏത് സമുദായമാകട്ടെ, ഹിന്ദു സമുദായമോ ക്രിസ്ത്യൻ സമുദായമോ മുസ്ലിം സമുദായമോ ഏതായാലും ഒരു പുരോഹിതരെയോ, അവർ പോലും നിറഞ്ഞ മനസ്സോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും മാത്രമേ ആ സംരംഭത്തിന്റെ തിരിതെളിക്കൂ. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നാളെ നിങ്ങളൊരു സംരംഭം, ഒരു സ്ഥാപനം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തുടങ്ങുകയാണെങ്കിൽ അതിന് തുടക്കം കുറിക്കേണ്ടത് നിങ്ങളുടെ കുടുംബാംഗങ്ങളായിരിക്കും.